പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ അടുത്തൊരു അധ്യായമാണ് ഇത്. നമ്മുടെ തോമസ് കുട്ടി സാറിൻ്റെ തോട്ടമാണ്. ഇപ്പോൾ സാറ് ഇവിടെ ഇല്ല, ഞാനിപ്പോൾ വിളിച്ച് പെർമിഷൻ ചോദിച്ച് തോട്ടം കയറി വീഡിയോ എടുക്കുന്നതാണ്. കാരണം നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു ഞാൻ സെൽഫായിട്ട്. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം റിസൾട്ട്, അതായത് പൈനാപ്പിൾ ടോണിക്ക്, പാൽക്കായ ടോണിക്ക്, ഇതെല്ലാം കൂടെ ചേർത്ത് കൂട്ടുവളമെല്ലാം സ്പ്രേ ചെയ്ത് അന്ന് കായ എടുത്തൊക്കെ നിൽക്കുമായിരുന്നു. തീർത്തും നിങ്ങൾക്ക് കണ്ടറിയാം, പഴയ വീഡിയോ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ പോയി, അത് കാണണം. അപ്പോൾ മനസ്സിലാവും നേരത്തെ നിന്ന ചെടിയാണ്, അതേ ചെടി തന്നെയാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ കണ്ടോ കാ നിറഞ്ഞിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ദേ പറഞ്ഞിരിക്കുന്ന കണ്ടോ കൊത്ത് കണ്ടോ, ഞാൻ ഫോക്കസ് ചെയ്ത് കാണിക്കാം. കൊത്തെണ്ണിക്കോ, ഇത് കണ്ടോ, ഇത്രയും കാ എടുത്തു പോയതാണ്. അതിലാണ് ദേ ഇത് കണ്ടോ കാ പിടിച്ചേക്കുന്നത് കണ്ടോ. മൂന്ന് രണ്ട് അഞ്ച് ആറ് ഏഴാമത്തെ ഒരു പൂവാണ് ഇത്. അടുത്ത കൊത്തും അതുപോലെ തന്നെ ഇത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ഈ പാൽക്കായ ടോണിക്കും അതുപോലെ തന്നെ പൈനാപ്പിൾ ടോണിക്കും ഒക്കെ ചേർത്തതിന് ശേഷം. പിന്നെ ഈ ചെടി കാണുമ്പോൾ തന്നെ അറിയാം നല്ല പച്ചപ്പ്, നല്ല നല്ല കാണുമ്പോൾ തന്നെ നല്ല കരുത്ത്. ഇവിടെയും സിമെൻറ്റ് ഉപയോഗിക്കുന്നുണ്ട് ഈ തോട്ടത്തിൽ നല്ല രീതിയിൽ. പമ്പെടുത്താൽ അപ്പോൾ സിമെൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്. കലക്കി ഡ്രഞ്ച് ചെയ്യാനാണെങ്കിലും സ്പ്രേ ചെയ്യാനാണെങ്കിലും വളം ഒഴിക്കുമ്പോഴും എല്ലാ അതിനകത്തും ഇരുന്നൂറ് ഗ്രാം സിമെൻറ്റ് ഇരുന്നൂറ് ലിറ്റർ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. കാരണം അതുപോലെ തന്നെ ഉണ്ട് കരുത്തുള്ള വള്ളി തന്നെ ഉണ്ടോ, നല്ല കരുത്തുണ്ട്. ഈ തണ്ടുതുരപ്പൻ്റെ ശല്യം ഇങ്ങനെയൊക്കെയാണ് കുറയുന്നത്. അതോടൊപ്പം തന്നെ നാനോ മരുന്ന് കൊടുക്കുമ്പോൾ അറുപത് ദിവസം എന്ന് പറഞ്ഞാൽ അറുപത് ദിവസം തന്നെ കിട്ടുന്നുണ്ട്. ഇതുപോലെ കണ്ടോ, അന്ന് തന്നെ കണ്ട മറ്റൊരു ചെടി ഇത് കണ്ടോ, ഫ്ലവറിങ് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ കായ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ തോട്ടത്തിൽ. അപ്പോൾ ഇന്ന് ഇന്ന് തൊട്ട് കായെടുപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ അന്ന് കണ്ട ചെടിയൊക്കെയാണ് ഈ നിൽക്കുന്നത് കണ്ടോ. ഇതുപോലെ കാ കയറുന്നുണ്ട്. കാരണം ഒരു കായെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത കായെടുപ്പ് ആകുമ്പോഴത്തേനും നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും ഇതുപോലെ നല്ലപോലെ കാ കയറും. നമുക്ക് ആവശ്യം ഈൽഡാണല്ലോ. നമുക്കിങ്ങനെ ഒരുപാട് കാശ് മുടക്കി വെറുതെ ഓരോ സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കുക എന്നല്ല, ഉപയോഗിക്കുക എന്നല്ല, നമുക്ക് ഉപയോഗിക്കുന്ന സാധനത്തിന് എന്ത് റിസൾട്ട് കിട്ടുന്നു അതുപോലെ ചിലവ് മാക്സിമം കുറയ്ക്കാനുള്ള രീതി. ഇപ്പോൾ ഇവിടെ നോക്കിയേ കായുടെ സൈസൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാം കണ്ടോ, നല്ല ഷൈനിങ് ആണ്, ചൊറിയില്ല. ഇപ്പോൾ വേപ്പെണ്ണയൊക്കെ നൂറ് മില്ലിയൊക്കെ ചേർത്ത് ഇതിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൊടുക്കുന്നത് ബയോജറ്റും അത് അല്ലെങ്കിൽ എച്ച് എം അല്ലെങ്കിൽ ജാഗോർ പോലെയുള്ള നാനോ മരുന്നുകളാണ്. അത് വേറെ അനേകം കമ്പനികളുടെ നാനോ മരുന്നുകളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ കൂടെ മിഡായല്ല തൈമത്താക്സിം നിലപ്പത്തെ വീഡിയോ പറഞ്ഞല്ലോ, നിർബന്ധമായിട്ടും കൊടുക്കണം, ഇല്ലെങ്കിൽ ചൊറി കയറുമെന്ന്. അതുപോലെ ഒക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മുടെ ഇപ്പോൾ കണ്ട റിസൾട്ട് കാണിക്കാനാണ് വന്നത്. നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ ഇതേ തോട്ടത്തിൽ ഇതേ ചെടികളുടെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. ആ ചെടികളൊക്കെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ കണ്ടോ, കാണാലോ.
അപ്പോൾ ഞാൻ കുറച്ചുകൂടെ താഴത്തോട്ട് ഇറങ്ങാം. അന്ന് നമ്മൾ പോയ അതേ വഴി തന്നെയായി കാണുന്നത്, ഒരു മാറ്റമില്ല. കണ്ടോ, അതേ സ്ലോപ്പ് അതേപോലെ തന്നെ നോക്കാം. ഓക്കെ, ഇതാ നമ്മൾ അന്ന് മാർക്ക് ചെയ്യാൻ പറഞ്ഞിരുന്ന പാറ, അതൊക്കെ ഇവിടെ കാണാമല്ലോ, കണ്ടോ. അപ്പം അതിന് ചുവട്ടിലുള്ള ചെടിയൊക്കെ അന്ന് കാണിച്ചത് കണ്ടോ, നിറഞ്ഞു നിൽക്കുന്നുണ്ടോ. ഇതാണ് നമുക്ക് ഈ സുരേഷ് സാറിൻ്റെ രീതിയിലുള്ള കൃഷി രീതിയാണല്ലോ സാറും ചെയ്യുന്നത്. അപ്പോൾ ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എച്ച് എസ് പ്ലസ് പോലെയുള്ള എച്ച് എസ് പ്ലസ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ ആ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാ വിളയും. അതൊക്കെയാണ് ഈ നാൽപ്പത്തഞ്ചാം ദിവസം ഒക്കെ ആകുമ്പോഴത്തേന് ഇതുപോലെ കാ വരുന്നത്. ഇതിപ്പോൾ നാല് അഞ്ചാമത്തെ എടുപ്പാണെന്നാണ് പറയുന്നത് സാറ് പറഞ്ഞത്. അപ്പോൾ ചിമ്പും പൊട്ടി വരുന്നുണ്ട്, വള്ളിയുണ്ട്, എല്ലാം തന്നെ നിലയുണ്ട്. ആ പാറ നമ്മൾ വെച്ചിരുന്ന ആ ഒരു അടയാളമാണ് ഈ കാണുന്നത്. അപ്പോൾ അത് ആ സൈഡിൽ കൂടെ തന്നെ കയറി പോവാം. അവിടെ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലോ കാര്യമായിട്ടൊന്നുമില്ല. കാരണം പൈനാപ്പിൾ ടോണിക് കൊടുക്കുമ്പോഴത്തേനും കംപ്ലീറ്റ് ആയിട്ടും നല്ല പോളിനേഷൻ നടക്കുന്നുണ്ട് തേനീച്ച വന്നിട്ട്. ഇത് അന്ന് നമ്മൾ കയറിപ്പോയ ആ ഒരു ചെടി, ഇതാ തിട്ട, ഇതിൽ നമ്മളന്ന് കയറി പോയി ശ്രമ ഏറെ ശ്രമ ശ്രമകരമായിട്ടാണ് നമ്മൾ മേളിൽ കയറി എടുത്തത്. കണ്ടോ, അവിടെ ഉണ്ട് ആ ചെടി കണ്ടോ, ആ ചെടിയിൽ വരെ കാ കണ്ടോ, എല്ലായിടത്തും ഇപ്പോൾ കായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഓരോ കൊത്തിലും ഇതുപോലെ കാ കയറും. നമ്മൾ പൈനാപ്പിൾ ടോണിക് കൊടുത്താൽ ഇതുപോലെ ഫ്ലവറിങ്, അന്ന് കൊടുത്ത ആ പൈനാപ്പിൾ ടോണിക്കിൻ്റെ റിസൾട്ടാണ് ഇപ്പോഴും. അതായത് ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും സ്പ്രേ നമ്മൾ ഫോളിയാർ കൊടുക്കുന്നുണ്ട്. ഈ ഫോളിയാർന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടണ്ട, ഇരുന്നൂറ്റി അമ്പത് രൂപയും മുന്നൂറ് രൂപയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമല്ല. വെറും ഫാക്ടംബോസ്, പൊട്ടാഷ് അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് മണ്ണിൽ കൊടുക്കുന്ന അതേ സാധനങ്ങൾ വെച്ച് ഇതിൻ്റെ നമ്മുടെ ചെടിക്ക് താങ്ങാവുന്ന എത്ര ഗ്രാമാണോ മില്ലിഗ്രാമാണോ മൈക്രോ ഗ്രാമാണോ നോക്കി കണക്ക് കൂട്ടിയിട്ട് ഇതിനെല്ലാം കണക്കാണ് ഈ പ്ലാന്റ് ന്യൂട്രീഷൻ ഫീൽഡിൽ വരുമ്പോൾ. അതുപോലെ കണക്ക് കൂട്ടിയിട്ടാണ് സുരേഷ് സാറ് നമുക്കിത് തരുന്നത്. അപ്പോൾ ആ അളവിൽ നമ്മൾ കടയിൽ നിന്നും ഫാക്ടംബോസ്, പൊട്ടാഷും നൈട്രോബെൻസിനും അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിച്ച് നമ്മൾ നമ്മുടെ തോട്ടത്തിലേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് നമുക്ക് നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ ഈ വളങ്ങളെല്ലാം മേടിച്ചു കൊണ്ടുവന്നത് കണ്ടോ, അത് കണ്ട അതേ ചെടി വളങ്ങളെല്ലാം മേടിച്ചു കൊണ്ടുവന്ന് നമ്മളത് കൂട്ടിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പണി. എന്നിട്ട് അത് നമ്മൾ കൃത്യമായ അളവിൽ ചെടിക്ക് കൊടുക്കുക. അതേ വളം തന്നെയാണ് നമ്മൾ സ്പ്രേ കൊടുക്കുന്നത്. പത്ത് ദിവസം ഗ്യാപ്പിൽ പാൽക്കായ ടോണിക്കും പൈനാപ്പിൾ ടോണിക്കും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഒരു കായെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത കായെടുപ്പ് കഴിയുമ്പോഴത്തേനും കുറവാണ് വരുന്നത് സാധാരണ നമ്മുടെ രീതിയിലുള്ള കൃഷി. പക്ഷേ ഈ ഒരു മെത്തേഡിൽ നമുക്കെല്ലാം കിട്ടുന്നത് ഈ ഒരു കാ ഒരു കായെടുപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ കായെടുക്കുമ്പോൾ പഴയതിനേക്കാളും കൂടിയാലേ ഉള്ളൂ, കുറയത്തില്ല. അതാണൊരു വ്യത്യാസം. കാരണം ചെടികൾക്ക് കിട്ടേണ്ട മൂലകങ്ങൾ കൃത്യമായിട്ട് കിട്ടി, അതായത് നമുക്ക് കൃത്യമായ ആഹാരം കിട്ടുന്ന പോലെ തന്നെ കൃത്യമായ മൂലകങ്ങൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് ചെടി നമുക്ക് നല്ല റിസൾട്ട് തരും, ഇതുപോലെ കായും തരും, നമുക്ക് ലാഭമാകും. കാരണം ഇനിയിപ്പോൾ വേനലൊക്കെ വരികയാണ്, വേനലൊക്കെ വരുമ്പോഴത്തേനും കായുടെ എല്ലായിടത്തും രണ്ട് റൗണ്ട് മൂന്ന് റൗണ്ടൊക്കെ കഴിയുമ്പോഴത്തേനും കാ തീർന്ന് നിൽക്കുക. ആ സമയത്ത് ഇപ്പോൾ കായ്ക്ക് വില ഇനി കൂടും. അപ്പോൾ നിലവിലുള്ള രീതിയിൽ നല്ല ആവശ്യം അനാവശ്യമായിട്ട് ചിലവിൽ പോയി വെറുതെ കാശ് കളയാതെ കൃത്യമായ രീതിയിൽ കറക്റ്റ് അളവിന് മാത്രം എല്ലാം കൊടുത്ത്, അതായത് അളവ് കുറയ്ക്കുക, ചെടിക്ക് ആവശ്യമുള്ളത് എന്തോ അത് മാത്രം കൊടുത്ത് കൃത്യമായ രീതിയിൽ പരിപാലിച്ചെടുത്താൽ നമുക്ക് കാ കിട്ടും. വേനൊക്കെ നല്ലതായിട്ട് കായും കയറും, വേനൊക്കെ നല്ല വിലയും കയറും. ആ സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടൊരു കാര്യം, ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഫിപ്രോനിലിനെ പറ്റി പറഞ്ഞിരുന്നു. അത് ഇവിടെ ഒരുപാട് പേരുടെ തേനീച്ചപ്പെട്ടിയൊക്കെ തകർന്നു പോയതാണ്, തേനീച്ചയെല്ലാം ചത്തു വീഴുകയൊക്കെ ചെയ്തതാണ്. അതുപോലെ ഡേഞ്ചറാണ്. അര കിലോമീറ്റർ ചുറ്റളവിലേക്കുള്ള ഏരിയയിലുള്ള ആ ഗ്യാസ് സ്മെല്ലടിച്ച് ഗ്യാസ് അടിച്ചാൽ തന്നെ തേനീച്ച തീരുക. അതുപോലെ തന്നെ വന്ന് നമ്മുടെ തോട്ടത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ തേനീച്ച തിരിച്ചു പോകുന്നില്ല, അതവിടെ ചത്തു വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള മാരകമായുള്ള വിഷങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. പിന്നെ പറയാനുള്ളത്, ഏറ്റവും വലിയ എല്ലാവർക്കും പറ്റിയ പരാജയം ഉൽപ്പാദനം കുറഞ്ഞു പോകാനുള്ള കാരണം മൈക്രോ ഫുഡ്. മൈക്രോ ഫുഡ് കൊടുക്കുമ്പോൾ ശരിയാണ്, ഇതുപോലെ കാ കയറും, എല്ലാം ചെയ്യും. പക്ഷേ ഇത് കണ്ടോ, ഈ തോട്ടത്തിലൊക്കെ ഇത് കണ്ടോ, ഈ പന്ത്രണ്ടാം വർഷ ചെടികളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് എത്ര ചിമ്പുണ്ടെന്ന് നമ്മൾ എണ്ണി നോക്കേണ്ടി വരും. പക്ഷേ ഈ തോട്ടത്തിൽ കാണുന്ന പോലെ അടുത്ത് വേറൊരു തോട്ടത്തിൽ കാണുന്നില്ല. കാരണം ഈ എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കില്ല. പിന്നെ ഒരു തോട്ടത്തിൽ കണ്ട് അതുപോലെ ആക്കണം, കോപ്പി ആക്കണം എന്ന് പറഞ്ഞ് ശ്രമിച്ചാൽ നടക്കില്ല. നമ്മുടേതായ തോട്ടത്തിലുള്ള ആ ഒരു രീതിയിലുള്ള റിസൾട്ടാണ് ചെടികൾക്ക് കിട്ടുള്ളൂ. പക്ഷേ ഉൽപ്പാദനത്തിൽ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് മൈക്രോ ഫുഡിൻ്റെ കാര്യമാണ്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. മൈക്രോ ഫുഡ് കൂടി പോയിട്ടുണ്ടെങ്കിൽ ടോക്സിസിറ്റി ആവും. ടോക്സിസിറ്റി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി വളരുന്നത് പോലെ നല്ല പോലെ നിൽക്കും, കാണാനും നല്ല ഭംഗിയൊക്കെ ആയിരിക്കും. പക്ഷേ വള്ളി അടിക്കും, പൂവും ഉണ്ടാവും, പക്ഷെ കാ പിടിക്കില്ല ഉൽപ്പാദനത്തിൽ വരുമ്പോൾ. അപ്പോൾ അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ അത് ടോക്സിസിറ്റിയിലേക്ക് പോകാതിരിക്കാൻ നോക്കുക മൈക്രോ ഫുഡ് ഉപയോഗിക്കുമ്പോൾ. മൈക്രോ ഫുഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻ പി കെ വളങ്ങളെന്ന് പറയുമ്പോൾ ഗ്രാംസിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സെക്കൻഡറി മൂലകങ്ങളും പിന്നീട് വരുന്നത് മില്ലിഗ്രാംസിൽ കൊടുക്കുന്ന മൂലകങ്ങളുണ്ട് ഓരോന്നും, ഈ മഗ്നീഷ്യം, സൾഫറൊക്കെ പോലെയുള്ളത്. പിന്നീട് മൈക്രോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഒന്ന് ഓർത്ത് നോക്കി, ഈ ഗ്രാമിനെ ആയിരമായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് മില്ലിഗ്രാം. അതിന് അതിനെ ആയിരമായിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മൈന്യൂട്ടായ ഒരു സംഖ്യയാണ് മൈക്രോ വരുന്നത്. അതാണ് മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഗ്രാംസിലോ മില്ലിഗ്രാംസിലോ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടിക്കത് ടോക്സിസിറ്റി ആയിട്ടേ നിൽക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ തോട്ടത്തിൽ ഉൽപ്പാദനം കുറയില്ല. അപ്പോൾ അതിനെ ടോക്സിസിറ്റി മാറ്റിയെങ്കിൽ മാത്രമേ വീണ്ടും നമുക്ക് ചെയ്യുമ്പോൾ ഉൽപ്പാദനത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. സാധാരണ നമുക്ക് ടോക്സിസിറ്റിയിലേക്ക് മാറുന്ന ഒരു അവസ്ഥ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് ഈ മൈക്രോ ഫുഡ് കൂടിപ്പോയാൽ. അപ്പോൾ ഈ അര കിലോയോ ഒരു കിലോയോ ഒക്കെ പലരും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന തോട്ടത്തിൽ ഒരു കാരണവശാലും ഉൽപ്പാദനം ഒന്നോ രണ്ടോ എടുപ്പ് കഴിയുമ്പോൾ തീരും. പിന്നീട് ചെടിയുടെ വേരിന് അറ്റം കാണില്ല. വേരെടുത്ത് നീളെ കീറി നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ യെല്ലോ കളറായിരിക്കും, അല്ലെങ്കിൽ പിങ്ക് കളറായിരിക്കും, പിങ്കല്ല ബ്രൗൺ കളറായിരിക്കും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഫംഗൽ അറ്റാക്ക് കയറിയെന്ന് മനസ്സിലാക്കണം. പ്യുവർ വൈറ്റ് ആണെങ്കിൽ ആ വേര് കീറി നോക്കുമ്പോൾ വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നല്ല ചെടിക്ക് ഒരു ഡാമേജ് ഇല്ല എന്നുള്ളത്. മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കായ എടുക്കുന്നതിന് മുമ്പ് കായ എടുക്കുന്നതിന് മുമ്പ് ഒരാഴ്ച ഒരു പത്ത് പത്ത് ദിവസം മുമ്പ് നമ്മൾ ഡ്രഞ്ച് ചെയ്യുകയാണെങ്കിലുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഉൽപ്പാദനം കുറയാതെ കിട്ടും. അപ്പോൾ അത് കൂട്ടുവളം എന്ന് പറയുന്നൊരു സാധനം നമുക്ക് അറിഞ്ഞിരിക്കണം. കൂട്ടുവളത്തിനകത്ത് ഇവർ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതുപോലെ തന്നെ സൾഫർ, മഗ്നീഷ്യം, പിന്നെ മൈക്രോ ന്യൂട്രിയൻസ്, ഇതെല്ലാം അടങ്ങി പതിനാറ് മൂലകങ്ങളോളം അടങ്ങിയ ഒരു കോമ്പിനേഷനാണ് കൂട്ടുവളം. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇതിൻ്റെയൊക്കെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് കൂടിപ്പോയാൽ അത് ടോക്സിസിറ്റിയാണ്. ചെടികൾ നേരെ ഓപ്പോസിറ്റ് റിസൾട്ട് കാണിക്കും. അപ്പോൾ അതിന് കൊടുക്കേണ്ടത് അളവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നല്ല ഉൽപ്പാദനം കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഒരു നല്ലൊരു പ്ലാന്റ് ന്യൂട്രിയനെയോ നല്ലൊരു ആളെ അഡ്വൈസ്, നല്ലൊരു പ്ലാന്റ് ന്യൂട്രിയൻസിൻ്റെ അല്ലെങ്കിൽ ഒരു അഡ്വൈസറുടെ ഒക്കെ ഒരു ഒപ്പീനിയൻ എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങുക. അല്ലാതെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഒരിക്കലും ഒരു കൃഷിയും ചെയ്യരുത്, ആര് വീഡിയോ ചെയ്താലും. കാരണം വീഡിയോ കണ്ട് കൃഷി ചെയ്തവരുടെ തോട്ടമാണ് ഈ നശിച്ചു പോകുന്നത്. നല്ലൊരു കാർഷിക വിദഗ്ധൻ്റെ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഉപദേശം തേടിയതിന് ശേഷം, അവരുടെ അഡ്വൈസ് തേടിയതിന് ശേഷം നല്ലൊരു പ്ലാന്റ് ന്യൂട്രീഷൻ അവരുടെ ഒരു അഡ്വൈസ് പ്രകാരമായിരിക്കണം കൃഷി ചെയ്യേണ്ടത്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഉൽപ്പാദനം കിട്ടില്ല, കാശ് മാത്രം മുടക്കിക്കൊണ്ടിരുന്ന് ഇരിക്കുന്നേ ഉള്ളൂ. ചെടി നല്ല പച്ചപ്പ് കാണും, നല്ല ഹൈറ്റ്, വണ്ണം എല്ലാം കാണും, നമുക്ക് സന്തോഷമാണ്, നമ്മൾ ആത്മാർത്ഥ നല്ലപോലെ കൃഷി ചെയ്യും. പക്ഷേ ഉൽപ്പാദനത്തിൽ വരുമ്പോഴാണ് നമുക്കൊന്നുമില്ലാതെ പോകുന്നത്. ആ ഒരു ഗതികേടിൽ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കൃഷി ചെയ്യരുത്. ഞാനും ഒരു വീഡിയോയിലും അതുകൊണ്ടാണ് പറയാത്തത്, ഒരു കൂട്ടുവളത്തിൻ്റെ കൂട്ടോ അല്ലെങ്കിൽ ഒരു മരുന്നുകളുടെ കാര്യങ്ങളോ ഒന്നും അധികം പറയാത്തത്. കൂട്ടുവളത്തിൻ്റെ കൂട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്, അതാണ് പ്രശ്നം. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല ഇത്, ഭയങ്കരമായൊരു ഡേഞ്ചറായ കാര്യമാണ് ഈ വളപ്രയോഗം. രാസവളമാണല്ലോ, നമ്മുടെ മണ്ണിനെ തന്നെ ഇല്ലാതാ ഇല്ലാതാക്കി കളയും, സൂക്ഷ്മജീവികളെ നശിപ്പിക്കും, പല പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ കൂട്ടുവളത്തെ പറ്റിയൊക്കെ നമ്മൾ ഇതിനകത്ത് പറഞ്ഞു പോയാൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഓരോ പലരും വന്ന ചിലരുടെ തോട്ടത്തിൽ പൊട്ടാഷിൻ്റെ അളവായിരുന്നു കൂടുതൽ, അവിടെ മരം സഹിതം വിണ്ടു കീറുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളൊരു കൂട്ടുവളത്തിൻ്റെ കൂട്ടങ്ങ് പറഞ്ഞു വിട്ടു, അത് നിങ്ങൾ ചെയ്തു. ഈ പൊട്ടാഷാണോ ഫോസ്ഫറസ് ആണോ നിങ്ങളുടെ അവിടെ പ്രശ്നം കൊണ്ടാണോ ഈ ഫലത്തിലേക്ക് വരുമ്പോൾ റിസൾട്ട് ഇല്ലാത്തതെന്ന് നമുക്കറിയത്തില്ല. അതാകുമ്പോൾ നമ്മളൊരു കൂട്ടുവളം പറഞ്ഞു, അതങ്ങ് അടിച്ചു കഴിയുമ്പോഴത്തേക്കും അടിച്ച് പറഞ്ഞ് ചെടി അഴുകി പറഞ്ഞ് തോട്ടവും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയായാലും നിങ്ങൾ നമ്മളെ ശപിക്കുകയോ അല്ലെങ്കിൽ ഒരു പിടിച്ച് നാല് ചീത്തയേ പറയത്തുള്ളൂ. പക്ഷെ തോട്ടം പോയി കഴിഞ്ഞാൽ അവൻ കയറി വരണമെന്നുണ്ടെങ്കിൽ അത് ആ കഷ്ടപ്പാട് നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ വക കാര്യങ്ങൾ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നത്, അതിൻ്റെ കൂട്ടോ കാര്യങ്ങളോ പറയാത്തത്. അപ്പോൾ നിങ്ങൾക്കത് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കൂട്ടുവളമൊക്കെ ഓരോ പറമ്പിനും അത് അവിടുത്തെ അവസ്ഥ അനുസരിച്ച് അതിന് ബേസ്ഡ് ആയിട്ടായിരിക്കും നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് നല്ലൊരു പ്ലാന്റ് ന്യൂട്രീഷൻ നിങ്ങൾക്ക് അടുത്തുണ്ടെങ്കിൽ പോയി കാണുക, അവരുടെ നിന്ന് അഡ്വൈസ് മേടിക്കുക. എന്നിട്ട് അവർ പറയുന്ന രീതിയിൽ ചെടിക്കുള്ള മൂലകങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. പി എച്ച് നോക്കി മനസ്സിലാക്കുക വെച്ചാൽ പി എച്ച് നോക്കുമ്പോൾ മണ്ണ് അസിഡിറ്റി ആണോ അതോ ആൽക്കലിനിറ്റി ആണോ എന്ന് മാത്രമാണ് നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. അതൊരു ഇൻഡിക്കേറ്റർ മാത്രമാണ്. ഈ മൂലകങ്ങളെല്ലാം അയോണിക് ഫോമിലാണ് ചെടി അബ്സോർബ് ചെയ്യുന്നത്. അപ്പം അത് ഏത് ലെവലിൽ ചെയ്യണം, ഏതാണ് കൂടുതലെന്നുള്ളവർക്ക് കൂടുതലുള്ള സാധനം കുറച്ചിട്ട് ബാക്കിയുള്ള മൂലകങ്ങളെ കൂട്ടിയിട്ട് നമുക്ക് ബാലൻസ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരികയാണ് ഈ ഒരു പ്ലാന്റ് ന്യൂട്രീഷനിൽ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ റിസൾട്ട് കിട്ടുന്നത്. ഇവിടെ നമ്മളൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ടോണിക്ക് കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ അത്യാ വളരെ അത്യാവശ്യമെങ്കിൽ മാത്രം നൈട്രോബെൻസിൻ ഉപയോഗിക്കുന്നു, മറ്റ് ഹോർമോൺസ് നമ്മൾ ഉപയോഗിക്കുന്നില്ല. കണ്ടോ, കായൊക്കെ പിരിപിരിപിരാ പിരിപിരാന്ന് പിടിച്ചേക്കുന്നുണ്ടോ? ഇതെല്ലാം ഈ ഒരു ടോണിക്കിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ ചെയ്യുന്ന കൂട്ടുവളത്തിൻ്റെ ഒരു റിസൾട്ടാണ്. പിന്നെ ഈ തട്ടയ്ക്കൊക്കെ മഞ്ഞപ്പുണ്ട് കാണാം. അതൊക്കെ പ്രായമായി വെട്ടിക്കളയാറായി നിൽക്കുന്ന തട്ടയാണ്, ഇലയൊക്കെ ഉണങ്ങി നിൽക്കുന്നു. അത് ഏത് തോട്ടത്തിലും ചെന്നാലും കാണും. നമ്മൾ വീഡിയോയ്ക്കായിട്ട് വേണ്ടി ഒരുക്കി നിർത്തിയാൽ മാത്രമേ ആ ഒരു പച്ച പച്ചപ്പില്ലാത്ത ഇല പോലും കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. കാരണം ഉണങ്ങിയ ഇലകളും ഈ പഴുത്തുപോയ തട്ടകളൊക്കെ കാണും. അത് നാച്ചുറലായിട്ട് നമ്മൾ റിയാലിറ്റി എന്തോ അതാ കാണിക്കുന്നതുകൊണ്ടാണ് കാണുന്നത്. ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ സെറ്റ് ഇടുന്ന പോലെയാവും. അങ്ങനെ നിൽക്കുന്ന വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അങ്ങനെ ഇടുന്ന തോട്ടത്തിലാണ് ഈ ഒരു ഉണക്കേല പോലും ഇല്ല, ഒരു പഴുത്ത തട്ട പോലും ഇല്ല. ഏത് ഞാനൊരു പത്തിരുന്നൂറ് തോട്ടത്തിലെങ്കിലും വീഡിയോയ്ക്കല്ലാതെയും അല്ലാതെയും പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാം കണ്ടുവരുന്നൊരു കാര്യമാണ് ഈ ഉണങ്ങിയ തട്ടം. അത് ഏത് തോട്ടത്തിലായാലും ഉണ്ട്. പക്ഷേ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതിനകത്ത് നല്ല പച്ച തട്ടയും നല്ല പ നല്ല വീതിയുള്ള ഇലയും പച്ച ഇലയും നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നു. ഇതെല്ലാം കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ആ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒരുക്കി വെക്കുന്നതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഏത് തോട്ടത്തിൽ കാണത്തുള്ളൂ ഈ ഉണങ്ങിയ തട്ടകളും. അതുപോലെ ഇതുണ്ട് മഞ്ഞ മഞ്ഞപ്പൊക്കെ ഉണ്ട്. അതൊക്കെ പ്രാ വയസ്സായതാണ്, വെട്ടിക്കളഞ്ഞ് മൂ മൂപ്പത്തിയ തട്ട ആണ്. അതൊക്കെ അങ്ങ് വെട്ടിക്കളഞ്ഞ് കളയാറായതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇവിടുന്ന് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കറക്റ്റ് നാൽപ്പത്തി അഞ്ചാം ദിവസം ഇവിടെ കായ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അന്ന് നമ്മൾ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് വന്ന് കാണാമെന്നുള്ളത്. അപ്പോൾ ഈ തോട്ടം ഇതൊക്കെ കണ്ടോ, കാല് പിരിഞ്ഞു പോയ ഏലച്ചെടികളാണ്. പന്ത്രണ്ട് വർഷത്തിന് മേലെ ആയതാണ് ഈ ചെടികളെല്ലാം അന്ന് സാറന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിലെല്ലാം ഇതുപോലെ കായുണ്ട്. നമുക്ക് ഉൽപ്പാദനം കിട്ടിയത് ഞങ്ങൾക്ക് ചിലവ് ചിലവ് കുറവാണ്. കാരണം ഈ പൈനാപ്പിൾ ടോണിക്കുകളും ഇതെല്ലാം ഉണ്ടാക്കുമ്പോഴും പാൽക്കായ ടോണിക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ വളരെ ചിലവ് കുറവാണ്. കാരണം ഇതുപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കായൊക്കെ ഇതുപോലെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വളം കൊടുത്താലും ഹോർമോൺസ് കൊടുത്താലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കാൽസ്യം. കാൽസ്യം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഇതുപോലെ കാ പിടിക്കില്ല. ഇവിടെയൊക്കെ സാറ് കുമ്മായം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സി എൻ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഒരു കിലോ സി എൻ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ലയിപ്പിച്ചിട്ട് ഇരുന്നൂറ് ഗ്രാം സിമെൻറ്റും കൂടെ ചേർത്ത് ഇവിടെ സ്പ്രേ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കുമ്മായ, സൾഫർ, മഗ്നീഷ്യം, തുരിശ് അതൊന്ന് കൊടുക്കാറുണ്ട് രണ്ട് മാസത്തിലൊരിക്കൽ. പിന്നീട് കായ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ വളമെല്ലാം കൂട്ടുവളമെല്ലാം സ്പ്രേ ചെയ്യാറുണ്ട്. പിന്നെ മരുന്നടിക്കാറുണ്ട്. മരുന്ന് പറഞ്ഞാൽ ഈ നാനോ മരുന്നൊക്കെ അറുപത് ദിവസം കിട്ടുന്ന നാനോ മരുന്നൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും അറുപത് ദിവസത്തേക്കൊന്നും പുഴുവോ അങ്ങനെ ആക്രമണം ഉണ്ടാവില്ല. ആ സമയത്ത് നമുക്ക് ഈ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടി മരുന്നടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് വളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഉൽപ്പാദനം കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അതൊക്കെയാണ് നമുക്കിപ്പോൾ സക്സസ് ആവാനൊക്കെ ആയിട്ടുള്ള ഒരു ടിപ്പ്. നമ്മൾ കണ്ടേ, ഇത് കണ്ടോ, ഈ ചെടി കാണാം, ഒരു ചെടി ഇവിടെ കാണാം, കണ്ടോ നിൽക്കുന്ന കണ്ടോ, കാ നിൽക്കുന്ന കണ്ടോ. ഇതിലേക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, കാ തിരുതുരാന്ന് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഫോക്കസ് ചെയ്യാവേ, കണ്ടോ. നമുക്ക് ഉൽപ്പാദനം കിട്ടിയാൽ പോരെ, ചിലവ് കുറഞ്ഞ രീതിയിൽ. എന്തിനാണ് ഒരുപാട് കാശിറക്കി ഇതെല്ലാം ചെയ്യണമെന്ന് പറയുന്നത്? അതുകൊണ്ട് ഇപ്പോഴും ചരം പൊട്ടാനോ വള്ളി അതാണ് ചരം പൊട്ടാനോ ചിമ്പ് പൊട്ടാനോ ഒന്നും സമയമില്ലെന്ന് പറയുന്നതിന് കാരണം കണ്ടോ, ഇപ്പൊ ഇപ്പോഴും പൊട്ടുന്നുണ്ടോ. പന്ത്രണ്ട് മാസം ഇത് തന്നെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കും. ഒരു തട്ട ആയുസത്തിയത് തീരുമ്പോൾ അടുത്തൊരു ചിമ്പില് വള്ളി, അതായത് ചരം പൊട്ടിയിരിക്കും. അങ്ങനെയാണ് കൃത്യമായ ഇട്ട് പോവുകയാണെങ്കിൽ. ഇപ്പം ഈ ഞാൻ കാണിച്ചു തരാവേ, ഇവിടെ വള്ളി പൊട്ടിയേക്കുന്ന ഇത് കണ്ടോ, വള്ളി അടിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇല എണ്ണി നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, കാണാൻ പറ്റുമോ നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, എട്ടാമത്തെ ഇലയിൽ എട്ടാമത്തെ ഇലയിൽ മുകളിലോട്ട് ലൈറ്റ് അടിക്കുന്നുണ്ട്, കാണത്തില്ല. ഇനി ഞാൻ പറയാം, എണ്ണിയിട്ട് പറയാം. ഇതിൻ്റെ ഈ തട്ടയുടെ എട്ടാമത്തെ ഇല അടിച്ചു കഴിഞ്ഞപ്പം ഇവിടെ കണ്ടോ ചരം പൊട്ടിയിട്ടുണ്ട്, ഇപ്പുറ സൈഡിലും പൊട്ടിയിട്ടുണ്ട്, ഒരു ചിമ്പും പൊട്ടിയിട്ടുണ്ട്. അപ്പം എങ്ങനെ പോലും എനിക്ക് തോന്നുന്നു ഏഴാമത്തെ ഇലയിൽ ഇത് പൊട്ടിയിട്ടുണ്ട്, ഇത്രയും വളർന്നിട്ടില്ലേ. അപ്പോൾ ഏഴാമത്തെ ഇലയിൽ എല്ലാപ്പോഴും ചരം പൊട്ടുന്നുണ്ട്. ഇത് കണ്ടോ അടുത്ത തട്ടേ ഇത്രയും ഇത് കണ്ടോ നീളം വന്നേക്കുന്നുണ്ടോ ആ തട്ടേന്ന. ഇതിൻ്റെ ഇല തന്നെ ഉണ്ട് എണ്ണിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്നില പതിനൊന്നിലയിൽ വന്നു. പതിനൊന്നില വന്നു കഴിഞ്ഞപ്പോൾ ഇതാണ്ടേ അതും ഈ ഏഴോ എട്ടോ ഇതിൽ പൊട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്ര നീളം വന്നിട്ടുണ്ടല്ലോ വള്ളിക്ക്. അപ്പോൾ കൃത്യമായ ന്യൂട്രീഷൻ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് ഉണ്ട്. നമ്മൾ ഇപ്പോൾ ചെയ്തു വരുന്നതെന്ന് പറഞ്ഞാൽ മഴക്കാലം തുടങ്ങുന്നത് വളം കൊണ്ട് ഇറക്കിയിട്ട് ഒറ്റ തുള്ളല്, പിന്നെ ആറ് മാസത്തിന് ശേഷം ഒന്നോടെ ഇതാണ് പോകുന്നത്. അപ്പോഴത്തേക്കും ഇതിനകത്ത് വേര് കാണത്തില്ല, ഒന്നും കാണില്ല. പിന്നെ ചെടി ഒരു വർഷം കായ്ച്ച് പിറ്റേ വർഷം ക്ഷീണിച്ച് കാ ഉൽപ്പാദനം ഇല്ലാതെ നിൽക്കുന്നു. നമുക്കിത് എല്ലാ വർഷവും ഇതുപോലെ പ്ലാൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോൾ തന്നെ എപ്പോഴും കാണും ഇതുപോലെ പ്രൊഡക്ഷൻ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നാളെ ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് നല്ലൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. ബൈ.